നടപടി ആരംഭിക്കാത്ത സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഫോം വ്യാപകമായി വിതരണം ചെയ്ത് എൽ ഡി എഫ്. പാലക്കാട് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ വീടുകൾ കയറിയിറങ്ങി ഫോം വിതരണം ചെയ്യുന്നത്. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളോട് ആയിരം രൂപ പെൻഷൻ ലഭിക്കണമെങ്കിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യണമെന്നുൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് ഫോം വിതരണം ചെയ്യുന്നത്.
ഈ കാണുന്ന തരത്തിലുള്ള സ്ത്രീ സുരക്ഷാ പദ്ധതി അപേക്ഷാ ഫോറമുകളാണ് പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ സി പി എം നേതാക്കളും വീടുകൾ കയറി ഇറങ്ങി വിതരണം ചെയ്യുന്നത്. അതിൽ അപേക്ഷകയുടെ പേര്, Aadhaar card number, mobile number, bank account details ഉൾപ്പെടെ എഴുതണമെന്നും ഫോട്ടോ പതിക്കണമെന്നും ഉൾപ്പെടെ ഫോമിൽ ഉണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ അകത്തേത്തറ, മലമ്പുഴ, പറളി, കടമ്പഴിപ്പുറം തുടങ്ങി നിരവധി പഞ്ചായത്തുകളിൽ ഫോം വിതരണം ചെയ്തിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഉൾപ്പെടെ ഈ ഒരു ഫോം വ്യാപകമായിട്ട് വിതരണം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഫോം ലഭിച്ചത്? എന്താണ്?
ഞങ്ങളത് കുടുംബശ്രീ വഴിയൊക്കെ ഇങ്ങനെ ആയിരം രൂപയുടെ ഫോമുണ്ട്, അത് പൂരിപ്പിച്ച് കൊടുക്കേണ്ട സമയമായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ന്യൂസ് വന്നപ്പോൾ നമ്മളത് എവിടെ കിട്ടുകയെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ പി മോദിജിയുടെ രണ്ടായിരം രൂപയുടെ പരിപാ അത് പുതുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അക്ഷയയിൽ പോയപ്പോൾ അവിടെ ചോദിച്ചതാണ്, ഇങ്ങനെ ഈ ഫോം എവിടുന്നാണ് കിട്ടുക എന്ന് ചോദിച്ചപ്പോൾ അവരവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് അത് നമ്മുടെ അടുത്ത് തന്നു. അപ്പോൾ ഇതെന്താ പൂരിപ്പിച്ച് എവിടെ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് കൊണ്ടു കൊടുത്താൽ മതി, പൂരിപ്പിച്ച് കൊടുക്കുക ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അവർ ഇരുപത് രൂപയാണ് ഫോമിനെന്ന് പറഞ്ഞു. ഞങ്ങളത് മേടിച്ചു കൊടുത്തു മേടിച്ചു, അങ്ങനെ കൊണ്ടുവന്നു. പിന്നെയാണ് മൊബൈലിൽ കൂടെ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞത്, ഇങ്ങനെ ഇത് ഫേക്കാണ്, ഇത് സ്ത്രീ സുരക്ഷ എന്നുള്ള പേരിൽ പറ്റിക്കലാണെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളത് ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ ഫേക്കാണ്, കൊടുത്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. കുടുംബശ്രീയിൽ ഫോമുകളൊക്കെ മെമ്പർ മെമ്പർ സ്ഥാനാർത്ഥിമാരുടെ കയ്യിലുണ്ട്, അവർ സമയമാകുമ്പോൾ കൊണ്ടുവന്ന് തരും, അപ്പോൾ പൂരിപ്പിച്ച് കൊടുത്താൽ മതി, അതുവരെ നിങ്ങളിത് വാങ്ങുമൊന്നും വേണ്ടാന്നാണ് പറഞ്ഞത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പലയിടത്തും വ്യാപകമായിട്ട് ഇത് വിതരണം ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട്.
അങ്ങനെ നമുക്ക്.
അങ്ങനെ അറിയണം അറിയാൻ കഴിഞ്ഞത്.
സ്ത്രീ സുരക്ഷാ പദ്ധതി എന്നും പറഞ്ഞിട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൻ്റെ വൈഫിന് കൊണ്ടു കൊടുത്തൊരു ഫോമാണ്. ഇത് എന്താണ്, ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടോ വന്നിട്ടില്ല എന്നാണ് ഞാൻ ഫോണിൽ കൂടെയൊക്കെ അറിഞ്ഞിരിക്കുന്നത്. ഇവിടെ വന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥാനാർത്ഥി ഒരു അവരെ പ്രവർത്തകരെ അടക്കമാണ് വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ജനുവരി ഫെബ്രുവരിയിലേക്കൊക്കെ ആവുള്ളൂ, ഇപ്പോൾ നിങ്ങളിത് വെച്ചോളൂ. അപ്പോൾ ഇത് വോട്ട് പിടിക്കാനായിട്ടല്ലേ ഈ സ്ഥാനാർത്ഥി കൊണ്ടു കൊടുക്കുക. അങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ ഇത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കൊണ്ടു കൊടുത്താൽ പോരെ ഇവർക്ക്? ഞങ്ങൾ ജയിച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ സഹകരണം, ഇങ്ങനെ ഒരു ഫോമുണ്ട്, ഞങ്ങളപ്പോൾ കൊണ്ടു തരാമെന്ന് പറഞ്ഞാൽ പോരെ? ഇപ്പോൾ ഇത് ഇതിൻ്റെ മുന്നേ കൊണ്ടു കൊടുക്കേണ്ട കാര്യം എന്താ?
നമ്മൾ ജയിച്ചാലേ ഉള്ളൂ നമ്മൾക്ക് ഓരോ ആനുകൂല്യങ്ങളും കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ വന്നിട്ട്.
ഫോം എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ കൊണ്ടു തന്നത്?
പെൻഷത്തിന്റെ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഫോം ഇങ്ങനെ പൂരിപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട്
ആ.
അതായത് സി പി എമ്മിൻ്റെ അനുഭാവിയായിട്ടുള്ള ഒരാളാണ് ഇവിടെ കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അവർ ഇവളോട് പൂരിപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ പോയി പൂരി കൊടുത്തിട്ടില്ല.
ഇപ്പം എലക്ഷൻ കഴിഞ്ഞിട്ട് കൊടുക്കാമെന്നാണ് പറഞ്ഞത്.
കയ്യിലുണ്ട്. ആ ഇലക്ഷൻ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നാണ് ബി ജെ പി പറയുന്നത്. ഈ ഇലക്ഷനിൽ കൃത്യമായിട്ട് വോട്ട് തേടി പോകുമ്പോഴാണ് ഈ സ്ഥാനാർത്ഥികൾ ഈ ഫോമുകൾ കൊണ്ടുപോയി കൊടുക്കുന്നത്.
അതെ, ഇപ്പോൾ സ്ത്രീ സുരക്ഷ മറ്റേ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പ്രതിമാസം ആയിരം രൂപ ലഭിക്കുന്ന പദ്ധതി നിലവിൽ വന്നിട്ടുണ്ടെന്നും അതിൽ ഈ ഫോം വ്യാപകമായിട്ടുള്ള രീതിയിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്ന ആളുകളും അതുപോലെ തന്നെ പാർട്ടി അനുഭാവികളും വ്യക്തമായിട്ടുള്ള രീതിയിൽ എല്ലാ വീടുകളിലും ഇവർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോം പൂരിപ്പിച്ച് അവരുടെ Aadhaar card, photo, I D card അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും, ബാങ്ക് പാസ്ബുക്ക് അടക്കമുള്ള സംവിധാനങ്ങൾ സി പി എമ്മിൻ്റെ പ്രാദേശികമായിട്ട് വരുന്ന ആളുകളെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ വോട്ട് ചോദിച്ചു വരുന്നത്. കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ മാത്രമല്ല, നമ്മൾ അന്വേഷിച്ചപ്പോൾ പാലക്കാട് ജില്ലയിലെ മുഴുവൻ സ്ഥലങ്ങളിലും സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ വ്യാപകമായിട്ടുള്ള രീതിയിൽ ഈ ഇടപാടുകൾ നടക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയും അതുപോലെ റിട്ടേണിംഗ് ഓഫീസർ അടക്കമുള്ള ആളുകളുമായിട്ട് സംസാരിച്ച സമയത്ത് ഇതുപോലുള്ള ഒരു സംവിധാനം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഇതേമാതിരി ഒരു രേഖയും അല്ലെങ്കിൽ ഇതുപോലുള്ള ഫോമുകൾ കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പെരുമാറ്റച്ചട്ട ലംഘനം തന്നെയാണ്. അതുമാത്രമല്ല, സി പി എം ഈ കടമ്പഴിപ്പുറത്ത് പരാജയ ഭീതി അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ വോട്ട് വാങ്ങാൻ വേണ്ടി, വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടി അവർ അവരുടെ എല്ലാ രീതിയിലുള്ള കുതന്ത്രവും പയറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആയിരം രൂപ എല്ലാവർക്കും മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും പെൻഷൻ കൊടുക്കുക എന്നുള്ള ഒരു കാര്യവുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത്.
പാലക്കാട് ജില്ലയിൽ വ്യാപകമായിട്ട് ഇത്തരത്തിൽ ഈ ഒരു ഫോമുകൾ വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ പാർട്ടി മെമ്പർമാരും ഒക്കെ ഇത്തരത്തിലുള്ള ഫോമുകൾ വ്യാപകമായിട്ട് പലയിടത്തും വിതരണം ചെയ്യുന്നു എന്നുള്ള പരക്കെ പരാതിയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.